ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു mango പുട്ടാണ്. നമുക്ക് ഈ ഒരു മാങ്ങയുടെ സീസണിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുട്ട്. ഈ ഒരു പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള mango puttu എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ mango puttu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പുട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു മാങ്ങയുടെ പകുതി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാങ്ങയൊന്ന് കട്ട് ചെയ്ത് ഒന്ന് അരച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു പുട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് നല്ല പുളിപ്പുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ മാങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്കതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പുട്ട് തയ്യാറാക്കാൻ എടുക്കുന്ന മാങ്ങ കുറച്ചൊന്ന് കളറുള്ള നല്ല പഴുത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പുട്ടിന്. അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാവും പുട്ടിന്. അപ്പോൾ ഞാനിപ്പോൾ മാങ്ങ കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പുട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ പാൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുട്ടുപൊടി നനച്ചെടുക്കുന്ന സമയത്ത് പാൽപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ പകുതി മാങ്ങയൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഇനി പുളിപ്പുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നമുക്കിതിലേക്ക് പഞ്ചസാര കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പുട്ടുപൊടിയാണ്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാങ്ങ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ നമ്മളിത് ആദ്യം നനച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് വെള്ളം കൂടുതലായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് കറക്റ്റായിട്ടുള്ള ഒരു പരുവത്തിൽ കിട്ടിക്കോളും. ഇനി നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള പുട്ടുപൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ആദ്യമേ നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെ ചേർത്ത് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പരുവം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പുട്ടുപൊടി മാങ്ങ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പുട്ടുപൊടിയുടെ കൺസിസ്റ്റൻസിയിലൊന്ന് വന്നോളും. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പുട്ടുപൊടി നല്ലതുപോലെ ഒന്ന് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ടൊന്ന് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള ആ ഒരു പുട്ടുപൊടിയുടെ കൺസിസ്റ്റൻസിയിലൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പുട്ട് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് പുട്ടുകുഴലിലേക്ക് നമ്മൾ സാധാരണ പുട്ട് തയ്യാറാക്കുന്ന പോലെ തന്നെ ആദ്യം നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മാങ്ങ കഷ്ണങ്ങളൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പഴുത്ത് ജ്യൂസി ആയിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആവി കയറുന്ന സമയത്ത് മാങ്ങ ചിലപ്പോൾ ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജ്യൂസി അല്ലാത്ത മാങ്ങ വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്.
ഇപ്പം ഞാൻ കുറച്ച് മാങ്ങ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കുത്തി നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആവി നമുക്ക് മുകളിലോട്ട് വരാതെ ഇരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം പുട്ടുപൊടി ഒന്ന് നിറച്ച് കൊടുക്കാനായിട്ട്. നമ്മളൊരിക്കലും പുട്ടുകുഴലിലേക്ക് പുട്ട് നിറച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അമർത്തി കുലുക്കി നിറച്ച് കൊടുക്കാനായിട്ട് പാടില്ല. ഇപ്പം ഞാൻ പുട്ടുപൊടിയൊന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് പകുതിയോളം പുട്ടുപൊടി നിറച്ചതിന് ശേഷം വീണ്ടും നമുക്ക് അതിനിടയിലായിട്ട് തേങ്ങയും മാങ്ങയും വെച്ചതിന് ശേഷം വീണ്ടും പുട്ട് നിറച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൊത്തത്തിൽ നിറച്ചതിന് ശേഷമാണ് വീണ്ടും കുറച്ച് മാങ്ങയും കുറച്ച് തേങ്ങയും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്കറിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുക്കാം. ആവി വന്ന് ഒരു മൂന്ന് മിനിറ്റോളമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഒരുപാട് സമയം നമ്മൾ ആവിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുട്ടിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുപോലെ തന്നെ കളറും കുറച്ച് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആവി വന്നതിന് ശേഷം മൂന്ന് മിനിറ്റോളം ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പഞ്ഞി പോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള mango puttu റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ എന്തായാലും മാങ്ങ വെച്ചിട്ട് ഈ ഒരു പുട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാങ്ങ കഷ്ണങ്ങൾ തന്നെ കൂടെ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. മാങ്ങ കഷ്ണങ്ങളില്ലാതെയും നമുക്ക് തനിയെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.